ഇന്നുണ്ടല്ലോ ചായൻ ഇരിങ്ങാലക്കുടേന്ന് നേരിട്ട് ഷോപ്പിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡ് നമുക്ക് ഇവിടുന്ന് കൊടുത്തു വിടണം. അപ്പോൾ ചായൻ പാത്രമൊന്നും കൊണ്ടുവരാത്ത കാരണം നമുക്ക് ഇലയിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിവിടെ അത്യാവശ്യം ഇലയൊക്കെ ഉള്ള കാരണം അതിന് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. പക്ഷേ കാറ്റൊക്കെ വന്നിട്ട് എല്ലാ ഇലകളും കീറി പറഞ്ഞിരിക്കുവാണ് കേട്ടോ. നമ്മുടെ ഒരു ദൈവഭാഗ്യത്തിന് ഒരില മാത്രം ഡീസൻ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഇല തന്നെ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. നമ്മളീ പൊതിച്ചോറിനെ ഭയങ്കര ഗംഭീരമായിട്ട് പൊതിച്ചോറായിട്ടൊന്നും കാണേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം നമ്മൾ ഒന്ന് രണ്ട് കറികൾ മാത്രമേ വെക്കുന്നുള്ളൂ. നമ്മൾ രാവിലത്തെ നമ്മൾ ഹോട്ടലിലേക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് കറികൾ മാത്രം. അപ്പം ഇച്ചാനും അപ്പൂനും കൊണ്ടുപോകാൻ വേണ്ടി വേഗം അമ്മ കുറച്ചൊന്നാക്കി വെച്ചതാണ്. അപ്പം നമ്മുടെ കോവയ്ക്കുപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പം എനിക്ക് ഈ പറഞ്ഞ മാതിരി പൊതിച്ചോറ് അങ്ങനെ പൊതിയാനൊന്നും അറിയാത്ത കാരണം ആ പരിപാടി ഞാൻ അമ്മേനെ ഏൽപ്പിച്ചു. അപ്പം ഞങ്ങളെടുത്ത ഇല വലുതായെന്നൊക്കെ പറഞ്ഞ ആളൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചോറും പിന്നെ നമ്മുടെ ഉപ്പേരിയും പിന്നെ നമ്മുടെ ആനിമ്മ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ലൂബിക്ക് അച്ചാറുണ്ട്. നമ്മുടെ വീട്ടിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു അച്ചാറുണ്ടാവും കേട്ടോ. അങ്ങനെ ആ അച്ചാറും വെച്ചിട്ട് റീനമുളകൊക്കെ മടക്കി സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, ഞാൻ ഒരു പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ട് ആക്ച്വലി, പക്ഷേ ഭയങ്കര ഫ്ലോപ്പായി പോയി. കാരണം ഞാനത് വെക്കുമ്പോഴത്തേക്ക് അവിടെ ഇവിടെയൊക്കെ കീറലും അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ നമ്മുടെ പൊതിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പൊതിച്ചോറിൻ്റെ കൂടെ സാമ്പാർ നമ്മൾ വേറെ പാത്രത്തിലേക്കാണ് വെച്ചേക്കുന്നത്. കാരണം ചോറിനുള്ളിലേക്ക് സാമ്പാർ ശരിയാവില്ല. അങ്ങനെ ചായൻ ഈശോൻ രൂപമൊക്കെ തൊട്ട് മുത്തി നേരെ ഇറങ്ങുവാണ്. അപ്പം നമ്മുടെ ഹോട്ടലിലേക്ക് അപ്പൻ കുക്കർ കൊടുത്തു വിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോണ വഴിക്കാണ് ഹോട്ടൽ. അപ്പോൾ അത് കൊടുത്തിട്ടായിരിക്കും അവർ പോവുക. ചായനിങ്ങനെ പോകുന്ന സമയത്ത് നമ്മളിങ്ങനെ നമ്മുടെ റോഡിൻ്റെ അറ്റം വരെ നമ്മളിങ്ങനെ നോക്കി നിൽക്കും കേട്ടോ. അപ്പോൾ ചായനാണെങ്കിലും അപ്പനാണെങ്കിലും അപ്പനായാലും അറിയാം നമ്മളിവിടെ ആരെങ്കിലുമൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ടാവും എന്നുള്ളത്. സോ അറ്റത്തെത്തിയിട്ട് ആ കുക്കർ പൊന്തി ഒന്നും കൂടി നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.